سبيل الدموع سبيل.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ളവരെ, ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കട്ടെ. നമ്മൾ നട്ടുവളർത്തിയ ദാറുൽ ഖുർആൻ പുറക്കാട് അൽഹംദുലില്ലാ വാനം മുട്ടേ വളർന്ന് പടർന്ന് പന്തലിച്ച് ശാഖോപശാഖകളായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാറുൽ ഖുർആനിൽ നിന്ന് ഇതുവരെയായിട്ട് 100ഓളം വിദ്യാർത്ഥികൾ ഖുർആൻ ഹിഫ്ള് പൂർത്തീകരിക്കുകയും ദാറുൽ ഖുർആനിലെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഉപരിപഠന മേഖലകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ദാറുൽ ഖുർആൻ പുതിയ കാഴ്ചപ്പാടുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, ഈ വർഷത്തോടെ 150ഓളം വിദ്യാർത്ഥികളെ നമ്മുടെ സ്ഥാപനത്തിൽ അക്കോമഡേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ സജീവമായി മുന്നോട്ട് പോകുവാൻ തീർച്ചയായും ഈ സംരംഭത്തിന് വിത്തുപാകിയ നമ്മളെല്ലാവരും കൂടെ ഉണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ്. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസവും അവരുടെ താമസവും ഭക്ഷണവും എല്ലാം നാം ഓരോരുത്തരും സ്വയം ഏറ്റെടുത്തു തന്നെയാണല്ലോ ഇത്രയും നാൾ മുന്നോട്ട് പോയിട്ടുള്ളത്. തീർച്ചയായും ഇനിയും ആ നിലയിലുള്ള പിന്തുണ നമ്മുടെ കൂടെ ഉണ്ടാകണം എന്ന് തന്നെയാണ് നാം ആഗ്രഹിക്കുന്നത്. മാസാന്തം സ്ഥാപനത്തെ സഹായിച്ചുകൊണ്ട്, അതേപോലെ തന്നെ കുട്ടികളുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തുകൊണ്ട് ഒക്കെ ഈ മഹത്തായ സംരംഭത്തിൽ നമുക്ക് പങ്കാളികളാകാം. ഖുർആനിക മാസമായ റമദാനിൽ ഖുർആനിന്റെ വഴിയിൽ നാം ചെലവഴിക്കുന്നത് എല്ലാം തീർച്ചയായും മഹത്തായ സുകൃതങ്ങളായി അല്ലാഹുവിങ്കൽ എത്തിച്ചേരുമല്ലോ. പടച്ച തമ്പുരാൻ ഖുർആനിന്റെ വഴിയിലുള്ള നമ്മുടെ പരിശ്രമങ്ങളെല്ലാം വിജയിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.